Welcome back to my YouTube channel. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചാൽ, ഇന്ന് എന്നെ മുടി വെട്ടാൻ പോവാണ് ഗൈസ്. അപ്പം നമ്മൾ കെല്ലേക്കാണ് പോകുന്നത്. അപ്പൊ നമ്മുടെ മിലൂനെ ഞാൻ എടുത്തിട്ടുണ്ട്. എൻജോ.
ബാക്ക് ബാക്ക് ഇതിന്റെ മുടി കാണിച്ചു.
ബാക്ക് കാണിക്ക്, മുടി കാണിക്ക്, മുടി കാണിക്ക്.
ഈ മുടി ഞാൻ ഇനി ഞാൻ വെട്ടി കഴിഞ്ഞിട്ട് കഴിച്ചിട്ടോ. അമ്മ മിലൂടെ വിളിച്ചു.
അങ്ങനെ ഹയക്കുട്ടിക്ക് കണ്ണെഴുതി കൊടുക്കാൻ പറഞ്ഞാണ് കേട്ടോ അവള്. കണ്ണെഴുതി കൊടുക്കണതിന്റെ ഇടയിലാണ് മിലോ കുട്ടൻ അവളുടെ കാലിലൊന്ന് ജസ്റ്റ് ഒന്ന് കടിക്കാൻ ശ്രമിച്ചു കേട്ടോ. മിലോക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അവരെ മൈൻഡ് ചെയ്യണില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കാലിൽ വന്ന് കടിക്കും കേട്ടോ. അതും വിരൽ നോക്കി കടിക്കും, അല്ലെങ്കിൽ കാല് മൊത്തത്തിൽ കെട്ടിപ്പിടിച്ച് കടിക്കാൻ നോക്കും കേട്ടോ. അത് അവനക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അവനെ പിടിച്ച് ഹയക്കുട്ടി പുറത്തോട്ടിട്ടു കേട്ടോ. അപ്പോൾ ആ ഡോറിന്റെ അവിടെ തട്ടിയിട്ടേയിരിക്കും. അങ്ങനെയുള്ള ടൈമിൽ അവനക്ക് റൂമും ഭയങ്കര ഇഷ്ടമാണ്. പുറത്ത് ഒറ്റയ്ക്ക് ഇരിക്കാൻ ഒട്ടും ഇഷ്ടമല്ല. കൂടെ നമ്മുടെ കൂടെ എപ്പോഴും സ്പെൻഡ് ചെയ്യാനാണ് അവനക്ക് ഇഷ്ടം മിലോക്ക്. അങ്ങനെ ഹയക്കുട്ടിയുടെ പുരികമൊക്കെ, പുരികല്ല, കണ്ണൊക്കെ വരച്ചു കൊടുത്ത്, പുരികം വരച്ചു കൊടുക്കണ്ട പറയണുള്ളൂ, കുഞ്ഞു കുട്ടികളെ പോലെ ഉണ്ടാവും പറഞ്ഞിട്ട്. അതിനുശേഷം അവൾ പറയണ കുറച്ച് ഡയലോഗുകൾ അത് കേട്ട് നോക്ക് കേട്ടോ, ഭയങ്കര കോമഡിയാണ്. ഹൈയുടെ മുടി വെട്ടണമെന്ന് ഹൈക്ക് ഭയങ്കര ആഗ്രഹം. ഇത് ഫസ്റ്റ് ഞാൻ എത്ര ഉണ്ടായിരുന്നു മുടി, അത് ലെങ്ത് കുറച്ച് ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്ര ലെങ്ത് വെച്ചു.
അപ്പൊ ഗൈസ്, നമ്മൾ ലാസ്റ്റ് ആൻഡ് ഫസ്റ്റ് ആണ് ചെയ്തത്. ഇതാണ് ഫസ്റ്റ്, ഇനി ലാസ്റ്റ് വർക്ക്.
ലാസ്റ്റ് അതിന്റെ ഇടയിലുള്ള വീഡിയോസ് എടുക്കണ്ടേ? അപ്പൊ പറയും ഹെയർ വാഷ് ചെയ്യണതും കട്ട് ചെയ്യണതൊക്കെ എടുക്കാന്ന്.
അപ്പൊ ഗൈസ്, ഞാൻ ഹെയർ വാഷ് ചെയ്തെടുക്കും, കട്ട് ചെയ്തെടുക്കും. ഓക്കെ, അപ്പൊ അതിന്റെ ലാസ്റ്റ് ടൈം മുടി ഞാൻ കാണിച്ചു തരാം.
എത്ര പ്രാവശ്യമാണ് കാണിച്ചു കൊടുക്കണേ?
ഫസ്റ്റ് ഫസ്റ്റ് ഇനി ലാസ്റ്റ് കാണിച്ചു തരാം.
അപ്പൊ നമുക്ക് പോവാം. അപ്പൊ നമുക്ക് പോവാം ഗൈസ്. ഒക്കെ വ്രണം പിടിച്ച സാധനങ്ങൾ.
നീ പറയും, അപ്പൊ നമുക്ക് പോവാം ഗൈസ്.
അപ്പൊ ഗൈസ്, നമുക്ക് പോകണ്ടോ? ബൈ.
അതിനുശേഷം ഞങ്ങളുടെ കുറച്ച് ആറ്റിറ്റ്യൂഡ് പിക്സ് ഒക്കെ ഇതിലിട്ട് വെച്ചു കേട്ടോ. 2-3 പിക്ക് അപ്ലോഡ് ആക്കിയിട്ടുണ്ട് ഇതിൽ. കാരണം ഈ റീൽസ് ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ച പിക്കാണ് കേട്ടോ. അപ്പോൾ അതും ഞാൻ ഇതിലൊന്ന് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം ഷൂ ഒക്കെ ഇട്ടത് ആൾ ഭയങ്കര എന്താ പറയുക ഇൻട്രസ്റ്റിലാണ് ഇപ്രാവശ്യം മുടി വെട്ടാൻ പോകുന്നത്. എപ്പോഴും മുടി വെട്ടാൻ പോവുക എന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ്, അല്ലെങ്കിൽ ഞാനാണ് ആ മുടിയിൽ അഴിച്ചു പണി നടത്താറ് പതിവ്. കാരണം ഇത്തിരി ലെങ്ത്ത് വെക്കുന്നു തോന്നിക്കഴിഞ്ഞാൽ ഞാനത് വെട്ടിക്കൊടുക്കും കേട്ടോ. ഒരുപാട് ലെങ്ത് ആക്കാൻ വിടാറില്ല. കാരണം അവൾക്ക് ഓൾറെഡി ഭയങ്കര അലർജിയുടെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് വിടാൻ സമ്മതിക്കാറില്ല. നല്ല തിക്കും ഉണ്ട് അവളുടെ മുടി. അപ്പോൾ ഇപ്രാവശ്യം അവൾ ബോയ് കട്ടാണോ അതോ ലെയർ കട്ടാണോ അടിക്കണേന്നുള്ള സംശയങ്ങളാണ്. എന്നിട്ട് വിജയുടെ പിക്ക് കണ്ടിട്ട് ഇത് മോഹൻലാലാണ് മാ എന്നൊക്കെ പറയാണ് എന്റെ അടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു വിജയാണ് പറഞ്ഞു കൊടുക്കുകയാണ്. അവൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നടന്മാർ ആരാന്ന് ഒന്നും അറിയില്ല കേട്ടോ. കാരണം ഇൻട്രസ്റ്റഡ് ആയിട്ട് ഒരിക്കലും അവൾ ഞാൻ TV കാണുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല. അതുകൊണ്ടായിരിക്കും എന്താണെന്നറിയാത്തത്. അങ്ങനെ ദാ ബ്യൂട്ടി പാർലർ എത്തി. നമ്മൾ കെല്ലിയിലാണ് അവളുടെ മുടി ഹെയർ കട്ട് ചെയ്തത്. അങ്ങനെ കെല്ലിയിലെത്തി.
കെല്ലിയിലെത്തിയപ്പോൾ സ്വന്തം വീടോടെ ഓടിക്കയറുകയാണ് കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിൽ പോയി നമുക്ക് അവിടെ ആ കൗണ്ടറിൽ പറഞ്ഞിട്ട് വേണം, ചിലപ്പോൾ വെയിറ്റ് ആക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ദാ ഉള്ളിൽ കയറി അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ വെയിറ്റ് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. നല്ല അടിപൊളി നീറ്റാക്കി വെച്ചിട്ടുണ്ട് ഒരു ബ്യൂട്ടി പാർലർ. ഒരു ബ്യൂട്ടി പാർലറാണെന്ന് നമുക്ക് പെട്ടെന്ന് തോന്നുകയില്ല, അത്രയും നീറ്റ്നെസ് ഉണ്ട് കേട്ടോ. ഒരുപാട് സ്റ്റാഫുകളുണ്ട് അവിടെ. അപ്പോൾ കൂടുതലായിട്ട് എന്താ പറയുക, ഈ ചൈനീസിൽ വരുന്ന ആൾക്കാരുണ്ടല്ലോ, അങ്ങനത്തെ ആൾക്കാരാണ് കേട്ടോ അവിടെ മുടി ഹെയർ കട്ടിനുള്ളത്. അപ്പോൾ ഞാനൊന്ന് പിക്ക് എടുക്കട്ടെ പറഞ്ഞപ്പോൾ എനിക്ക് ആറ്റിറ്റ്യൂഡ് ഇട്ട് കാണിച്ചു തരാണ് കേട്ടോ. അവളുടെ എപ്പോഴും ഉള്ളൊരു ആറ്റിറ്റ്യൂഡാണ് അത്, ആ കൈ വെച്ച് ഇങ്ങനെ കാണിക്കൽ. അങ്ങനെ ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരിക്കലും കണ്ടിട്ടില്ല കുളിപ്പിച്ചു കൊടുക്കുമ്പോൾ ഇത്രയും ഇൻട്രസ്റ്റ്, അത്രയും ഇൻട്രസ്റ്റോടെയാണ് അവൾ അവിടെ തല കഴുകാൻ അവർക്ക് കിടന്നു കൊടുത്തത് കേട്ടോ. അമ്മ വേണമെങ്കിൽ അവിടെ പോയിരുന്നോ, ഞാൻ തലയ്ക്ക് നന്നായി വാഷ് ചെയ്തിട്ട് വരാം, പേടിക്കൊന്നും വേണ്ട. അവൾ ഇങ്ങോട്ടാണ് പറയുന്നത്, അല്ലെങ്കിൽ എപ്പോഴും ഞാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ അങ്ങനെ പറയുന്ന കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഹൈക്കുട്ടി ഒരുപാട് വലുതായി, ഒരുപാട് മെച്യൂർഡ് പോലെ സംസാരിക്കാൻ തുടങ്ങി എന്നൊക്കെ തോന്നും ചില ടൈമുകളിൽ. ചിലപ്പോൾ വിചാരിക്കും ഇത് വളരെ ചെറിയ കുട്ടിയാണല്ലോ എന്നുള്ള തോന്നലുണ്ടാവും. എപ്പോഴും എന്തും അവൾ മനസ്സിലാക്കിയെടുക്കുന്ന ഒരു പ്രകൃതിക്കാരിയാണെന്ന് എപ്പോഴും എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ബാക്കി കുട്ടികളിൽ എൻ്റെ മക്കളിൽ വെച്ച് അവൾക്ക് ഒത്തിരി മെച്യൂർഡായിട്ടുള്ള ഒരു സ്വഭാവം പലപ്പോഴും അവൾ കീപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഹെയറൊക്കെ വാഷ് ചെയ്ത് ഇതാ അയാൾ നന്നായി വാഷ് ചെയ്ത് കൊടുക്കേണ്ട അയാളുടേതായിട്ടുള്ള ഭാഷയിൽ എന്തൊക്കെയോ അവളുടെ അടുത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുടി ചീകാനിരുന്ന് കൊടുക്കുകയായിരുന്നു. മുടി ചീകാനിരുന്ന് കൊടുത്തപ്പോഴായിരുന്നു അതിലും അടിപൊളി. കാരണം ഞാൻ ആ തലയിൽ ചീർപ്പ് എപ്പോൾ കൊണ്ടുപോയി വെക്കുന്നോ അപ്പം അവളും ഞാനും വഴക്കിട്ടിട്ടേ പിരിയുള്ളൂ. കാരണം വേദനിക്കുന്നു, അങ്ങനെ ഇങ്ങനെ, അല്ലെങ്കിൽ കെട്ടാൻ വിടില്ല, അതൊക്കെയാണ് അവളുടെ പ്രകൃതം. അപ്പോൾ ഇതായിരുന്നു എൻ്റെ മെയിൻ റീസൺ മുടി കട്ട് ചെയ്യാനുള്ളത്. ഒരുപാട് ലെങ്ത് കൊടുത്താൽ ഇപ്പോൾ ശരിയാവില്ല എന്ന് വെക്കാൻ കാരണം എൻ്റെ മെയിൻ റീസൺ അതായിരുന്നു. കാരണം തലയിൽ ചീർപ്പ് വെക്കാൻ ഒട്ടും സമ്മതിക്കില്ല അവൾ. നമ്മൾ എപ്പോഴും ചീകി കൊടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ആ മുടിക്ക് നല്ല ഹെൽത്തോടെ മുടി വളരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ചിക്കിയെടുത്ത് ആ മുടി മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ കൊണ്ടുപോകണം. അല്ലെങ്കിൽ ഈ ഒരു പ്രായത്തിലാണ് കുട്ടികളുടെ തലയിൽ പേന് വരും, അതുപോലെ ഈര് കുഞ്ഞു കുഞ്ഞു ഈര് വന്നു കഴിഞ്ഞാൽ, താരൻ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് മാറ്റിയെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും നന്നായി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അത് എനിക്ക് ഇവളുടെ തലയിൽ പറ്റില്ല. കാരണം ഇതുവരെ അവളുടെ തലയിൽ അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും ഇല്ല. അപ്പോൾ പിന്നെ ഇനി മുടി ഒരുപാട് വലുപ്പം വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ വന്നാലോ എന്നുള്ളത് കൊണ്ടാണ് മെയിൻ റീസൺ അവളുടെ മുടി എപ്പോഴും ഷോർട്ട് ഹെയറിൽ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവാം എന്നത്. ഓൾറെഡി അലർജി ഉള്ളതുകൊണ്ട് അവൾക്ക് ഒരുപാട് ലോങ് ആയിട്ട് മുടി പാടില്ല. കാരണം ഹെയർ ഉണങ്ങിയിട്ടില്ലെങ്കിൽ പിന്നെ അവൾക്ക് നല്ല ഒരു പ്രോബ്ലം ആവുമല്ലോ.
എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അയാളെ മുടിയത്തെ ചിക്കൊക്കെ എടുത്ത് ലെയർ ലെയറായിട്ട് മുടി ഇതാക്കി കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായി ഒരുപാടൊന്നും ലെങ്ത്ത് കുറക്കാണ്ടായിരുന്നില്ല, അത്രയ്ക്ക് ഒരുപാട് ലെങ്ത്ത് മുടിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഒരുപാട് ലെങ്ത്തൊന്നും കുറക്കാണ്ടായിരുന്നില്ല. പിന്നെ അവരെൻ്റെ അടുത്ത് ചോദിച്ചു ഇത്ര വലുപ്പത്തിൽ മതിയോ എന്ന് ചോദിച്ചുകൊണ്ട് ആ ശരി ഇത്ര മതി പറഞ്ഞിട്ട് അത്രയും ലെങ്ത്ത് കുറച്ച് ലെയർ കട്ടായിട്ടാണ് വെട്ടിയെടുത്തത്. അങ്ങനെ ലെയർ കട്ടായി സ്റ്റെപ്പ് സ്റ്റെപ്പായി അവർ വെട്ടിയെടുത്തു. അതിന് ശേഷം ഡ്രയർ വെച്ച് നന്നായിട്ട് മുടി അവർ വാഷി ഉണക്കി കൊടുത്തു. അതിന് ശേഷം എന്താ അവർ കേൾ ചെയ്ത് കൊടുത്തു, അറ്റം നന്നായിട്ട് കേൾ ചെയ്ത് കൊടുത്തു. അതായത് ഒരു സ്റ്റെപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കേൾ ചെയ്ത് കൊടുത്തു. അങ്ങനെ മുടി ആകെ മൊത്തം സെറ്റാക്കി വെച്ചു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. വെട്ടി അങ്ങനെ ഇറങ്ങിയതും നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എപ്പോഴും മുടി വെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഫിനിഷോടെ എല്ലാ ടൈമിലും ഉണ്ടാവണം എന്നില്ലല്ലോ. കാരണം കുറച്ച് കഴിഞ്ഞാൽ മുടി അങ്ങനെ ഇങ്ങനെയൊക്കെ ആവും. എന്നാലും ആ ഒരു വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ നല്ലൊരു ഭംഗിയാണ് അല്ലേ. അങ്ങനെ ഇതാ അവളുടെ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെ ആയിരുന്നു. ആ അത്യാവശ്യം ഡ്രയറൊക്കെ വെച്ച് മുടി കേൾ ചെയ്ത് കഴിഞ്ഞ് നല്ലൊരു ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. അപ്പോൾ ഈ ഒരു ലെവലായിരുന്നു. അപ്പോൾ അവളുടെ ഒരു കുറേ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ ഉണ്ടായിരുന്നു. മുടി വെട്ടി കഴിഞ്ഞിട്ട് കണ്ടു നോക്കുമ്പോൾ എങ്ങനെയുണ്ട്, നല്ല ഭംഗിയുണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കുക. അവൾക്ക് ഓരോരോ കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ അവളുടെ നമ്മൾ അവളെ കുറിച്ച് വർണ്ണിക്കണത് കേൾക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓരോരോ കാര്യങ്ങളും. അപ്പോൾ അത് ചോദിച്ചിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. അങ്ങനെ മുടിയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏകദേശം ടൈം 7:30 മണി ഒക്കെ ആയിട്ടുണ്ടാവും. ഒരു 2 മണിക്കൂറൊക്കെ നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് നിന്നു. ഒരു 1.5 മണിക്കൂർ കട്ട് ചെയ്യാനൊക്കെ എടുത്തിട്ടുണ്ട് ടൈം. അങ്ങനെ മുടിയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത് നേരെ വേറൊരു ഷോപ്പിൽ ഡ്രസ്സ് എടുക്കാനായിട്ട് പോയതാണ്. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ കയറി കഴിഞ്ഞപ്പോൾ എൻ്റെ ഹയക്കുട്ടിക്ക് ഒരു ഷോപ്പിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ലിപ്സ്റ്റിക് ഉണ്ടെങ്കിൽ ആളിൻ്റെ സ്വഭാവം പെട്ടെന്ന് ചേഞ്ച് ആവും. അതെനിക്ക് മേടിച്ച് തരുമോ അമ്മ എന്നായിരിക്കും പിന്നെ അടുത്ത ചോദ്യം. അത് മേടിച്ച് തരാൻ പറ്റില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പല ആക്ഷൻസ് ആ മുഖത്ത് മിന്നി മറഞ്ഞു വരും കേട്ടോ. കാരണം ലിപ്സ്റ്റിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഹയക്ക് ഭയങ്കര ക്രേസാണ്. ഇപ്പോൾ കുറേ ആയിട്ട് ആദ്യമൊക്കെ ലിപ്സ്റ്റിക്ക് യൂസ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ ലിപ്സ്റ്റിക്ക് യൂസ് ആക്കാൻ സമ്മതിക്കുന്നില്ല അവൾക്ക്. കാരണം ഒന്നാമത് ചുണ്ട് കറുക്കും, രണ്ടാമത് ലിപ്സ്റ്റിക്ക് ഒട്ടും നല്ലതല്ല. അതുകൊണ്ട് അപ്പോൾ ഞാൻ ലിപ് ബാം വെച്ചിട്ടാണ് ഇപ്പം അഡ്ജസ്റ്റ് ചെയ്യൽ കേട്ടോ. അപ്പോൾ ആ ലിപ്സ്റ്റിക്ക് മേടിച്ചു കൊടുക്കാത്ത സകല ദേഷ്യം അവൾ ആ ഒരിത്തിരി നേരം കൊണ്ട് ആ ഷോപ്പിൽ നിന്ന് കാണിച്ചു കൂട്ടിയിട്ടുണ്ടാവും. എങ്ങനെ കുട്ടീനെ അവിടെ നിന്ന് മാറ്റിയെടുക്കാൻ ശ്രമിച്ചാലും കുട്ടി അവിടെ തന്നെ എത്തും. ലിപ്സ്റ്റിക് എടുക്കും, ഇതെനിക്ക് മേടിച്ച് തരുമോ എന്നുള്ള ചോദ്യമായിരിക്കും. അപ്പോൾ മേടിച്ച് തരാൻ പറ്റില്ല പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുഖത്ത് അതേ എക്സ്പ്രഷൻ വന്നുകൊണ്ടേയിരിക്കും.
എന്തുകൊണ്ടാണ് അവൾക്ക് ഇത്ര ലിപ്സ്റ്റിക്കിൻ്റെ അടുത്ത് ക്രൈസ് എന്ന് എനിക്ക് മനസ്സിലാവണമെന്നില്ല. ഒരുവിധം വലിയ ആൾക്കാർക്ക് അങ്ങനെയാണ്, പിന്നെ കുട്ടികളുടെ കാര്യം പറയാനുണ്ടോ അല്ലേ. അങ്ങനെ മേടിച്ചില്ല എന്ന് പറഞ്ഞപ്പോൾ ദേഷ്യം വന്നു. അങ്ങനെ കുറേ നേരം അവിടെ ഡ്രസ്സൊക്കെ നോക്കിയിട്ട് നിന്നു. പിന്നെ നമുക്ക് വീട്ടിലിടാൻ യൂസാക്കുന്ന പോലത്തെ 2-3 ജോഡി ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഒരുപാട് ലേറ്റായി ടൈം. അപ്പോൾ എന്താ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരുപാട് നല്ല വീഡിയോസുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. Okay then, bye.